ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി ഫിലിപ്പിയർ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ.
നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചുകൊണ്ടിരുന്നത് കർത്താവായ യേശു പാപികളെ തേടി തൻ്റെ മഹാകൃപയാൽ ഈ ഭൂമിയിൽ വന്ന് നമ്മളെ തെരഞ്ഞെടുത്തു, ആ നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടി, ആ രക്ഷയുടെ ദാനം നമുക്ക് തരുവാൻ കൃപയാൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ദാനം പറഞ്ഞാൽ രക്ഷയുടെ ഈ ദാനമാ. മനുഷ്യന് ഇതിൻ്റെ തുല്യമായി വേറെ ഈ ഭൂമിയിൽ ഒന്നും കിട്ടാൻ കഴിയത്തില്ല. കാരണം രക്ഷ പ്രാപിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ നിത്യത, ആ വ്യക്തി എവിടെയായിരിക്കും വസിക്കുന്നത് നിശ്ചയമാകുന്നത്. നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മരണത്തിൻ്റെ വാതിലിൽ നിന്ന് കടന്നു പോകുമ്പോഴാണ് നമ്മുടെ നിത്യജീവൻ ആരംഭിക്കുന്നത്, യാഥാർത്ഥ്യ ജീവിതം ആരംഭിക്കുന്നത്. നമ്മൾ നിത്യതയിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും മാറ്റാൻ തിരുത്തുവാൻ കഴിയത്തില്ല. നമുക്ക് ദൈവത്തിൻ്റെ കൃപാസനത്തിൻ്റെ മുമ്പേ ചെന്ന് കരുണയ്ക്ക് വേണ്ടി യാചിച്ച് നമ്മുടെ തെറ്റുകളെ ക്രമപ്പെടുത്തുവാൻ കഴിയത്തില്ല. നിത്യത മനുഷ്യനുണ്ടാക്കിയ ഒരു കഥയോ മതമോ ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമല്ല. പക്ഷേ ഏക സത്യ ദൈവം ഈ ഭൂമിയിൽ വന്ന് നിത്യതയുടെ മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നു. പൂർണ്ണ മനുഷ്യനായി ഈ ലോകത്തിൽ നടക്കുമ്പോഴാ നമ്മൾ ആ കർത്താവിനെ യേശു ക്രിസ്തു എന്നറിയുന്നത്. കർത്താവായ യേശു ഈ മർമ്മങ്ങൾ, നിത്യതയെക്കുറിച്ചുള്ള മർമ്മങ്ങൾ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് വെളിപ്പെടുത്തി കൊടുത്തത്. കാരണം മാനവജാതിക്ക് ഇതൊരു താക്കീതായി നിൽക്കണം. കാരണം ദൈവം പാപത്തിന് കൊടുക്കുന്ന ആ നിത്യശിക്ഷയിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടുവാൻ കർത്താവായ യേശു ഒരു സംഭവം മുഖാന്തരം ഈ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയതാ. ആ ധനവാനും ഭിക്ഷ യാചിക്കുന്ന ലാസരും അതൊരു ദൃഷ്ടാന്തമല്ല, യാഥാർത്ഥ്യമായ ഒരു സംഭവമാണ്. കർത്താവ് സ്പഷ്ടമായി പഠിപ്പിക്കുന്ന ഒരു വിഷയം. ഈ ലോകത്തിൽ നിന്ന് മരണം മുഖാന്തരം നമ്മൾ കടന്നു പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ ജീവിതത്തിൽ മടങ്ങി വരുവാൻ, നമ്മുടെ തെറ്റുകളെ ക്രമപ്പെടുത്തുവാൻ പിന്നെ ഒരവസരം കൂടെ കിട്ടത്തില്ല. ദൈവം അങ്ങനെ മനുഷ്യർക്ക് അവരുടെ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിക്കുവാൻ അവസരം കൊടുക്കാൻ ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ വേഷത്തിൽ വന്ന് മനുഷ്യൻ്റെ പാപത്തിന് പ്രായശ്ചിത്തമാകേണ്ട ആവശ്യമില്ലായിരുന്നു. സാത്താൻ്റെ കഥകളെ നമ്മൾ വിശ്വസിക്കല്ലേ? അവൻ നമ്മളെ വഞ്ചിക്കുവാൻ, ഭാവിയിൽ നമുക്ക് പാപത്തിൽ നിന്ന് പശ്ചാത്തപിക്കുവാൻ അവസരങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ് കഥകളുണ്ടാക്കും. അങ്ങനെയല്ലയോ ആദാമും ഹവ്വയുടെ അടുത്തും എത്തിയത്? വിശുദ്ധ വചനത്തെ വിശ്വസിക്കണ്ടെന്ന് അവരുടെ മനസ്സിലാ ചിന്തയിട്ടത്. ഇന്നും വിശ്വാസികളും അവിശ്വാസികളോടും സാത്താൻ അങ്ങനെ തന്നെയാ പ്രവർത്തിക്കുന്നത്. അവിശ്വാസികൾക്ക് പുനർജന്മത്തിൻ്റെ കാര്യം പറയും. വിശ്വാസികൾക്ക് പറയുന്നത് വിശ്വാസികളോട് പറയുന്നത് സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞാലും പശ്ചാത്തപിക്കുവാൻ മാനസാന്തരത്തിന് അവസരം കിട്ടും. അങ്ങനെ മനുഷ്യൻ്റെ അകത്ത് ചിന്ത ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ ഈ ഭൂമിയിലുള്ള ജീവിതം ലളിതമായി സുഖം സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കും. ഒരു വ്യാജമായ ഒരാശ കൊണ്ട് വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, പിന്നെ ഒരവസരം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ ശത്രു സാത്താൻ ദൈവത്തിൻ്റെ സ്വഭാവം നല്ലപോലെ അറിയാം. നീതിമാനായ ദൈവം തൻ്റെ സിദ്ധാന്തങ്ങളെ ഒരിക്കലും അതിൽ തെറ്റുകൾ ദൈവം ചെയ്യത്തില്ല. അതുകൊണ്ട് തൻ്റെ നല്ല വാക്കുകൾ മുഖാന്തരം മനുഷ്യനെ വഞ്ചിക്കുവാൻ, സാത്താൻ്റെ കൂടെ നിത്യത നരകത്തിൽ മനുഷ്യനെ കൊണ്ടുപോകാൻ സാത്താൻ തന്ത്രങ്ങളുണ്ടാക്കും. നമ്മൾ ഓർക്കണം, നമ്മുടെ സൃഷ്ടിതാവാ നമുക്ക് രക്ഷാദാനമായി തന്നത്. വിശുദ്ധനായ സർവശക്തനായ ദൈവമാ തൻ്റെ ന്യായവിധിയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുവാൻ ഈ ദാനം തന്നത്. സ്വർഗം ഇതിന് എത്ര വില കൊടുത്തതാ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രക്ഷ എൻ്റെ വില മനസ്സിലാക്കി ബാക്കി ഭൗതിക കാര്യങ്ങളെക്കാട്ടും ഏറ്റവും കൂടുതൽ നമ്മുടെ ആത്മീയ കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതാ. ഭൗതിക കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥന മുഖാന്തരം എത്ര കിട്ടിയാലും രക്ഷയുടെ ദാനത്തിൻ്റെ തുല്യമല്ലല്ലോ. നമ്മൾ രക്ഷാമുഖാന്തരം നിത്യജീവിതം പ്രാപിക്കുന്നത് ആ കർത്താവായ യേശു മുഖാന്തരം നമുക്ക് ലഭിച്ചത്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ശ്രദ്ധ വിട്ട് നടക്കാൻ ഒക്കത്തില്ല. ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗത്തിൽ ഭയത്തോടും വിറയലോടും നമ്മൾ നമ്മുടെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ആ ദൈവവചനം താക്കീത് തരുന്നത്. നമ്മൾ ഈ അധ്യായത്തിൻ്റെ അഞ്ച് തൊട്ട് പതിനൊന്നാമത്തെ വാക്യം വരെ നമ്മൾ ശ്രദ്ധിച്ചാൽ കർത്താവായ യേശു ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൽപ്പന തരുന്നത് നമ്മുടെ മനസ്സ് ക്രിസ്തുവിൻ്റെ മനസ്സുപോലായി തീരണം. താഴ്മയും സമർപ്പണമുള്ള ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു ക്രൂശിൻ്റെ മരണം വരെ വിശ്വസ്തനായിരുന്നെങ്കിൽ നമ്മളോ നമ്മുടെ പുതിയ ജീവിതത്തിൽ എത്ര വിശ്വസ്തരായിരിക്കേണ്ടതാ, അനുസരണമുള്ളവരായിരിക്കേണ്ടതാ.
നമ്മൾ കർത്താവായ യേശുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിച്ചാൽ പോരാ, ജീവിതത്തിൽ ആ താഴ്മയും അനുസരണവും അത്യാവശ്യമാണ്. കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇനിയും പ്രാർത്ഥിച്ചാൽ മതി, വേദോസ്തം വായിച്ചാൽ മതി എന്നല്ല. ഈ ചില ചടങ്ങുകൾ ചെയ്ത് നമ്മൾ തൃപ്തിപ്പെടല്ലേ. ഈ ബാഹ്യമായ ചടങ്ങുകളോട് നമ്മുടെ ആത്മീയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. അകത്തെ മനുഷ്യൻ ബലപ്പെടത്തില്ല. ദൈവവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ അത് മുഖാന്തരം നമ്മൾ ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി ദൈവം എങ്ങനെ കാലം കാലങ്ങളായി മനുഷ്യരോട് ഇടപെട്ടത്, അത് മുഖാന്തരം ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ, വചനത്തിൻ്റെ മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയ ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറണം. എൻ്റെ തെറ്റുകൾ, എൻ്റെ കുറവുകൾ, എൻ്റെ പാപങ്ങൾ എനിക്ക് മനസ്സിലാക്കി അതിൻ്റെ പുറത്ത് ജയം പ്രാപിക്കണം. ക്രിസ്തുവിൻ്റെ തികവോളം വളരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ഒരിക്കലും നിർബന്ധത്താൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് തൻ്റെ ഹിതം നിർബന്ധത്താൽ നമ്മളെ അടിച്ചേൽപ്പിക്കത്തില്ല. നമ്മുടെ അകത്ത് ആ സ്നേഹവും അനുസരണമുള്ള ഹൃദയമില്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ നമുക്ക് സമർപ്പണമില്ലെങ്കിൽ ദൈവം നിർബന്ധിക്കത്തില്ല. നമ്മൾ ഭയത്തോടും വിറയലോടും വേണം രക്ഷയ്ക്കായി പ്രവർത്തിക്കാൻ. അതിൻ്റെ അർത്ഥം നല്ല പ്രവർത്തികൾ ചെയ്ത് നമുക്ക് രക്ഷ നേടാൻ ഒക്കത്തില്ല. അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ പന്ത്രണ്ടിൽ സ്പഷ്ടമായി എഴുതിയിട്ടുണ്ട്, ആകാശത്തിൻ്റെ കീഴെ വേറെ ഒരു നാമവുമില്ല പാപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ. നമ്മൾ കർത്താവായ യേശു മുഖാന്തരം നമുക്ക് കിട്ടുന്ന ആ രക്ഷ അത് നമ്മുടെ ജീവിതത്തിൽ പൂർ പൂർത്തീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണം. ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന മുമ്പേ ആ വിശുദ്ധീകരണം നടന്നാൽ മാത്രമേ നമ്മൾ ആ മഹിമ പ്രാപിക്കത്തുള്ളൂ. നമ്മൾ ഒരിക്കലും ഈ വ്യാജമായ ചിന്തയിൽ ആശ്വാസം പ്രാപിച്ചിരിക്കല്ലേ. കാഹളത്തിൻ്റെ ശബ്ദം വരുമ്പോൾ, ഞാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുമ്പോൾ ദൈവം അത്ഭുത രീതിയിൽ എന്നെ കം മുഴുവനുമായി വ്യത്യാസപ്പെടുത്തും. അങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കല്ലേ. നമ്മൾ ഈ ഭൂമിയിലുള്ളപ്പോഴേ ദൈവവചനം കേട്ട് അനുസരിച്ച് ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നില്ലെങ്കിൽ നിത്യത ദൈവത്തിൻ്റെ കൂടെ നമ്മൾ കാണത്തില്ല. നമ്മളെ തന്നെ നമ്മൾ വഞ്ചിക്കല്ലേ. ദൈവം സ്നേഹമാ, നമുക്ക് അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞ് നമ്മൾ ആ വഞ്ചനയിൽ അകപ്പെടല്ലേ. ദൈവം സ്നേഹമാ, അതേസമയം ദഹിപ്പിക്കുന്ന അഗ്നിയുമാ. നമ്മുടെ ആത്മീയ ജീവിതം നമ്മൾ അതിന് മഹത്വം കൊടുക്കുക.
അല്ലെങ്കിൽ സഭ എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയം പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി വിട്ട് എന്നേക്കും പോകും. പിന്നെ നമ്മുടെ അവസാനം നിത്യനരകത്തിലാണ്. നമ്മൾ മറ്റവരെ ക്രമപ്പെടുത്തുന്നുണ്ട്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ആത്മീയ ജീവിതം ഞാൻ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ എൻ്റെ അന്ത്യം എവിടായിരിക്കും? ഭയത്തോടും വിറയലോടും ഞാൻ എൻ്റെ ആത്മീയ ജീവിതത്തിന് ബന്ധപ്പെടേണ്ടതാണ്. ദൈവം നമുക്ക് അവസരം തരുന്നത് ക്രിസ്തുവിൻ്റെ തികവോളം വളരാനാ. ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പേ ആ തികവിലേക്ക് നമുക്ക് വളരേണ്ടതാ. സോ നമുക്ക് ദൈവം തരുന്ന ഈ അവസരങ്ങൾ അതിൻ്റെ വില മനസ്സിലാക്കി ഭയത്തോടും വിറയലോടും നമുക്ക് ദൈവത്തെ സേവിക്കാം. ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ അവസരത്തിനായി സ്തോത്രം, നിന്റെ വചനത്തിനായി സ്തോത്രം. ഈ വർഷം അവസാനിക്കുമ്പോൾ പിതാവേ, ഈ വർഷത്തിൽ നീ ഞങ്ങളെ അത്ഭുത രീതിയിൽ നടത്തി. ഈ രക്ഷയുടെ ദാനത്തിനായി സ്തോത്രം. ഭൗതിക എത്ര നേട്ടങ്ങളുണ്ടായാലും കർത്താവെ, നീ തന്ന ഈ ദാനത്തിൻ്റെ വില, ഈ രക്ഷയെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. നിന്നെ കൂടുതലായി മനസ്സിലാക്കി നിന്റെ തികവോളം വളരുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സാത്താൻ ഞങ്ങളുടെ മുമ്പേ ഒത്തിരി തന്ത്രങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ മനസ്സിലാക്കി അതിൻ്റെ പുറത്ത് ജയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ഹിതത്തിനു വേണ്ടി സമർപ്പണത്തോടെ, സ്നേഹത്തോടെ, അനുസരണത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.